വസ്തുതകളെ തങ്ങൾക്കനുകൂലമായ രീതിയിൽ വളച്ചൊടിച്ചും നുണകൾ എഴുതി പിടിപ്പിച്ചും തങ്ങളുടെ രാഷ്ട്രീയത്തിന് വിരുദ്ധമായവയെ മായ്ച്ചു കളഞ്ഞും ചരിത്രത്തെ പുനർനിർമ്മിക്കുന്ന സംഘപരിവാറിന്റെ സാംസ്കാരിക അജണ്ടകൾക്ക് നമ്മുടെ രാജ്യം പലതവണ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നിർണായക സംഭവങ്ങളിലൊന്നായ വാഗൺ കൂട്ടക്കൊലയുടെ ഓർമ്മകളെയാണ് സംഘപരിവാർ ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന ചുമരിൽ ഏതാനും ദിവസങ്ങൾ മുമ്പ് വരെ ഉണ്ടായിരുന്ന വാഗൺ കൂട്ടക്കൊലയുടെ സ്മരണ ചിത്രം അധികാരത്തിലിരിക്കുന്ന സംഘപരിവാറിന്റെ സമ്മർദ്ദങ്ങളെയും എതിർപ്പുകളെയും തുടർന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ മായ്ച്ചു കളഞ്ഞിരിക്കുകയാണ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
തിരൂരിലെ കോട്ടുജുമാ മസ്ജിദിലെയും കോരങ്ങത്ത് പള്ളിയിലെയും ഈ ഖബറിടങ്ങൾക്ക്, ഇവിടുത്തെ മീസാൻ കല്ലുകൾക്ക് ഒരു രാഷ്ട്രീയമുണ്ട്. ഇന്ത്യൻ ചരിത്രത്തിൽ ബ്രിട്ടീഷ് വാഴ്ചക്കെതിരെ സമാനതകളില്ലാത്ത സമരം നടത്തിയ ഒരു ജനതയുടെ ജീവിതത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും രക്തസാക്ഷിത്വത്തിൻ്റെയും രാഷ്ട്രീയം. ഈ രാഷ്ട്രീയത്തെയാണ് സംഘപരിവാർ കേവലം ഹിന്ദുവിരുദ്ധ കലാപമായി മുദ്രകുത്താൻ ശ്രമിക്കുന്നത്.
പേര് ഇതുണ്ടാക്കിയതാ. അതാ ഞാൻ പറഞ്ഞത്, ഇത് ച- ചരിത്രം ഉണ്ടായത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞത്. ഇത് മാപ്പിളകളാക്കിയിട്ട് ഒരു മാറ്റി. ഇതിൻ്റെ ഒരു പേര് മാപ്പിളകളാണ് അല്ലേ? അറിയുങ്ങൾ അതന്നെയാണ് പ്രചാരമുള്ളത്. അത് എന്താ എന്നൊക്കെ വെച്ചാൽ, അതെന്താക്കി വെച്ചാൽ നമ്മളും ഈ ഹിന്ദുക്കളും കൂടി ഒരു കുഴപ്പമുണ്ടാക്കി തീർത്ത് അതിൽ കുറേ ജനങ്ങൾ തീർന്നു പോയി, അവർ ഹിന്ദുക്കൾ തീർന്നു പോയി എന്നൊക്കെയാണ് ഇപ്പോൾ ഓരോ പ്രചാരങ്ങൾ. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതല്ല, ഈ വാഗ്യണ്ടാചാര്യൻ്റെ കേസ് അതല്ല. അത് ഒറിജിനലി നമ്മളെ ആൾക്കാർ, നമ്മളെ നാനായാലും ഉണ്ടായിരുന്നു, ഇവരേറ്റ് യുദ്ധം ചെയ്തത് തന്നെയാണ്. ആരേറ്റ്? ബ്രിട്ടീഷുകാരേറ്റ്.
നമ്മളുണ്ടാക്കുന്ന നെല്ല് ജന്മിമാരെ തീറ്റുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഹേതു ഏറ്റുമുട്ടുവാൻ. നമ്മളുടെ കാശ് ഇംഗ്ലണ്ടിലേക്ക് അയക്കുവാൻ സമ്മതിക്കില്ലെന്നതാണ് ഹേതു ഏറ്റുമുട്ടുവാൻ. കൃത്യം വളരെ ചെറിയ ഹൃദ്യമായ ആ സമരത്തിൻ്റെ മുഴുവൻ സംഘർഷങ്ങളും വൈകാരിക വൈചാരികതകളും ഉള്ളൊതുക്കി എഴുതപ്പെട്ട ഈ കവിതയിൽ പാട്ടിൽ പറഞ്ഞ ഈ കാര്യം മാത്രം മനസ്സിൽ ഓർത്താൽ മതി. എന്തായിരുന്നു ഈ ഒരു മഹാസമരത്തിൻ്റെ പ്രചോദനം രണ്ട് കാര്യങ്ങളാണ്. ഒന്നത് അടിസ്ഥാനപരമായി ജന്മിത്ത വിരുദ്ധമാണ്, രണ്ടത് അത്ര തന്നെ അടിസ്ഥാന വിരുദ്ധമായി സാമ്രാജ്യത്വ വിരുദ്ധമാണ്.
മരിച്ചാൽ സ്വതന്ത്രമുള്ള മണ്ണിൽ വെക്കണം എൻ്റെ മയ്യത്ത് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ ആൾക്കാരാണ് അവർ. ഇപ്പം ഇവർ കണക്ക് കൂട്ടി കൂട്ടുന്ന വിഷയം അല്ല അന്ന് നടന്നത്. അന്ന് ബ്രിട്ടീഷുകാരനെ ഒഴിവാക്കുക എന്നുള്ളത് മാത്രം തന്നെയായിരുന്നു അവരുടെ സിദ്ധാന്തം. അതിന് പ്രവർത്തിച്ചതുമാണത്. പക്ഷെ അവരത് വിജയിക്കുകയും ചെയ്ത്. ഇന്നിപ്പോൾ ഈ പറയുന്ന കൂട്ടർക്കും ഇത് അട്ടിമറിച്ച് കൊണ്ടുവരാനുള്ള സൗകര്യം കിട്ടിയത് അവർ അധ്വാനിച്ചത് കൊണ്ടാ, അല്ലെന്നുണ്ടെങ്കിൽ കിട്ടൂല. എത്രയോ ജനങ്ങൾ ജീവൻ ബലിയർപ്പിച്ച് അതിൽ ഈ ആർ എസ് എസ്സുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ ആരുമില്ല. അത് ലോകം മുഴുവൻ അറി അറിയുന്ന ഒരു ചരിത്രം. ഇനിയുള്ള കാലം ഇത് ഇവർ തന്നെയാണ് ഭരണത്തിൽ വരിക എന്നുണ്ടെങ്കിൽ ഒന്നും ഈ ഇത്തരം വിഷയങ്ങളൊന്നും ലോകത്തുണ്ടാവില്ല, പഴയ ചരിത്രങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അവരുണ്ടാക്കിയ ചരിത്രങ്ങൾ മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക.
നമ്മൾ പറയുന്ന വാഗൺ കൂട്ടക്കൊല, വാഗൺ ട്രാജഡി എന്നല്ല അതിനെ പറയേണ്ടത്. യാദൃച്ഛികമായി സംഭവിച്ചതല്ല അത്. സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ്റെ മുമ്പിൽ പരിഭ്രാന്തരായ ബ്രിട്ടീഷുകാർ ഈ സമരം നടത്തിയ പോരാളികൾക്കും അവരുടെ പിന്മുറക്കാർക്കും നൽകിയ ഏറ്റവും കൊടും ശിക്ഷയാണ്. അതുകൊണ്ട് വാഗൺ ട്രാജഡി എന്ന അരാഷ്ട്രീയമായ പേര് മാറ്റി വാഗൺ മസാക്കർ, വാഗൺ കൂട്ടക്കൊല എന്ന പേരാണ് നൽകേണ്ടത്. സാമ്രാജ്യത്വം നടത്തിയ സമാനതകളില്ലാത്ത കൂട്ടക്കൊല. വേണമെങ്കിൽ ജാലിയൻ വാലാബാഗ് സംഭവവുമായി ഇതിനെ നമുക്ക് താരതമ്യം ചെയ്യപ്പെടാ താരതമ്യം ചെയ്യാവുന്നതാണ്.
തങ്ങളുടെ സർവ്വസന്നാഹങ്ങളും ഉപയോഗിച്ച് പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ ശ്രമിച്ച ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ ഏറ്റവും ക്രൂരമായ ചെയ്തികളിലൊന്നായിരുന്നു വാഗൺ കൂട്ടക്കൊല.
ഫസ്റ്റിൽ അവരവിടുന്ന് പിന്നെ ഇവിടുന്ന് പോത്തന്നൂരിന്ന് ഇങ്ങോട്ട് മടക്കി ഇവിടെ കൊടുന്ന് ഇവിടെ വന്ന് നോക്കുമ്പോഴത്തെ അവസ്ഥ ദുനിയാവിലെ മനുഷ്യർക്കും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. എന്താ അവസ്ഥ? ഈ ജനങ്ങളെല്ലാം കൂടി അതിനുള്ളിൽ കിടന്നിട്ട് കടിച്ച് മാന്തി മലം മൂത്രം എല്ലാം കൂടി അങ്ങനെ അങ്ങോട്ട് ബെരട്ടിയിട്ട് അങ്ങനെ അങ്ങനെയാണ് അമ്പത്തി ഒമ്പത് മയ്യത്തുണ്ടായിരുന്നത്. അന്നൊക്കെ അവർ അങ്ങേയറ്റം ദയനീയമായിട്ടാണ് അവസാനിക്കേണ്ടി വന്നത്. എന്തിനു വേണ്ടിയിട്ട്? എന്തിനു വേണ്ടിയാണ്? രാജ്യത്ത് കൊള്ളക്ക് വേണ്ടിയിട്ടല്ല, രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഇന്ന് അട്ടിമറിച്ചത്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ ഭാഗമാണത്. ഇത് കലാപമല്ല, ഇത് ലഹളയല്ല, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഉള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സ്മരണകളെയാണ് തിരൂരിലെ റെയിൽവേ സ്റ്റേഷൻ ചുമരുകളിൽ നിന്ന് ചുരണ്ടിക്കളയാൻ ജനാധിപത്യ വിരുദ്ധർ ശ്രമിച്ചത്.
തൊണ്ണൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെച്ചാണ് ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ക്രൂര സംഭവങ്ങളിലൊന്നായ വാഗൺ കൂട്ടക്കൊല അരങ്ങേറിയത്. കേരളത്തിലെ കർഷക സമരങ്ങളിലെ മുഖ്യ ഏടുകളിലൊന്നായ മലബാർ കലാപത്തെ വെറും വർഗീയ കലാപമായി മുദ്രകുത്താനാണ് സംഘപരിവാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സമരത്തിൻ്റെ രണ്ട് കൊല്ലം കഴിയുമ്പോൾ അതിൻ്റെ നൂറാം വാർഷികം ജനാധിപത്യവാദികൾ ധീരമായി തന്നെ ആഘോഷിക്കാനിരിക്കെ അതോർത്ത് സംഭ്രാന്തരാവുന്ന സംഘപരിവാറുകാർ ഒരു മുഴം മുമ്പേ എന്ന അർത്ഥത്തിൽ ഇപ്പോൾ തന്നെ തുടങ്ങി വെക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു പ്രവർത്തനമാണിത്.
വൈദേശികാധിപത്യത്തിനെതിരെ സമാനതകളില്ലാത്ത സമരം നടത്തി ജീവത്യാഗം വരിച്ച ഒരു ജനതയുടെ ജീവിത സമരത്തെ മാപ്പിള ലഹള എന്ന പരിഹാസത്തിലൂടെ വിശേഷിപ്പിച്ച കൊളോണിയൽ ഭരണകൂടത്തിന്റെ യുക്തി തന്നെയാണ് വർഷങ്ങൾക്കിപ്പുറം സംഘപരിവാർ ഭരണകൂടവും പിന്തുടരുന്നത്.